സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ റെക്കോർഡോടെ സ്വർണം കരസ്ഥമാക്കിയ അതുലിന് മത്സ്യത്തൊഴിലാളികളുടെ ആദരവ്. സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ 100, 200 മീറ്ററിൽ റെക്കോർഡോടെ സ്വർണം നേടിയ അതുലിന് മത്സ്യത്തൊഴിലാളി യൂണിയൻ സിഐടിയു ചെത്തി ഹാർബർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആദരവ് നൽകി. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി സി ഷിബു ഉദ്ഘാടനം ചെയ്തു. Union convener K D Sabu, joint convener Kunjappan Thankachan എന്നിവർ പങ്കെടുത്തു. ഇതിന്റെ ഭാഗമായി മധുര വിതരണവും നടന്നു.
ഇന്ന് വ്യത്യസ്തമായ ഒരു ആദരവാണ്. ഒട്ടനവധി ആദരവുകൾ അതുലിനെ തേടിയെത്തുന്നുണ്ട്. എന്നാൽ പോലും വ്യത്യസ്തമായ ഒരു ആദരവാണ് ഇന്ന് മത്സ്യത്തൊഴിലാളി യൂണിയൻ സിഐടിയു ഹാർബർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നൽകിയിട്ടുള്ളത്. കടപ്പുറത്ത് വെച്ച് തന്നെ, അതുല് ഓടിക്കളിച്ച മണലിൽ, ചൊരി മണലിൽ വെച്ച് തന്നെ ഒരു ആദരവ് നൽകാൻ തീരുമാനിച്ച മത്സ്യത്തൊഴിലാളി യൂണിയൻ സിഐടിയുവിനെ ഏറെ സ്നേഹത്തോടെ അഭിനന്ദിക്കുക. അതുലിനെ സംബന്ധിച്ച് സാധാരണ സ്കൂൾ മീറ്റിലെ ഒരു റെക്കോർഡ് മാത്രമല്ല, 37 വർഷക്കാലം പഴക്കമുള്ള 100 മീറ്ററിലെ റെക്കോർഡ് ഭേദിച്ചുകൊണ്ടാണ് അതുല് സ്വർണം കൈവരിച്ചത്. മറ്റൊരു റെക്കോർഡ് 200 മീറ്ററിലും അതുല് നേടുകയുണ്ടായി. നമുക്കറിയാം, നമ്മുടെ ഒരു സാധാരണ മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ നിന്നുള്ള അതുല് വളരെയേറെ കഷ്ടപ്പെട്ട് അടിസ്ഥാന സൗകര്യങ്ങളടക്കമുള്ള പോരായ്മകളിൽ നിന്നുകൊണ്ടാണ് ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിലിപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ ഈ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് പ്രീതികുളങ്ങര സ്റ്റേഡിയത്തിൽ നിർമ്മിച്ച ആ സ്റ്റേഡിയത്തിലാണ് അതുൽ പ്രാക്ടീസ് ചെയ്ത് ഈ നേട്ടത്തിലേക്ക് എത്തിയിട്ടുള്ളത്.